സാറേ, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ ഈ ഈ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ അതോറിറ്റി കേരളത്തിലെ ഗവൺമെന്റ് ആണോ അല്ല കേന്ദ്ര ഗവൺമെന്റ് ആണോ? ഞങ്ങൾ എവിടെ സമ്മർദ്ദം ചെലുത്തേണ്ടത്?
അതിൽ സാറിനൊരു വ്യക്തത.
ഇല്ല, രണ്ട് രണ്ട് ഗവൺമെന്റുകൾക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഇതിന്റെ അലൈൻമെന്റും കാര്യങ്ങളും തീരുമാനിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അതിന്റെ കൺസ്ട്രക്ഷൻ അവർ അവരാണ് ചെയ്തു തരേണ്ടത്.
അവരാണ് ഇത് ചെയ്തു തരുന്നത്.
അതല്ലേ ഞാൻ പറഞ്ഞത്, അതിന്റെ പ്രോജക്ട് ഡയറക്ടറുമായിട്ട് ഞാൻ സംസാരിക്കാം.
ഓക്കെ.
സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. My name is Ali, walk with Ali എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ രണ്ടത്താണി ടൗണിലാണ്. രണ്ടത്താണി ടൗണിനെ കീറി മുറിച്ചുകൊണ്ട് എൻ എച്ച് അറുപത്താറിൻ്റെ ധിക്കാര നടപടിക്കെതിരെ ജനകീയ സമരങ്ങളും ആക്ഷൻ കൗൺസിലിൻ്റെ സമരങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഇന്ന് രാവിലെ കിട്ടിയ ഒരു ഗുഡ് ന്യൂസ്, നമ്മുടെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ എം എൽ എമാരും എല്ലാവരും കൂടിയിട്ടൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ സമരപ്പന്തലിൽ അവർ എത്താൻ പതിനൊന്ന് മണിക്ക് ഇന്ന് രാവിലെ എത്തുമെന്നാണ് അറിയപ്പെട്ടുള്ളത്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ശ്രമിക്കുക. Thank you so much.
ഏറ്റവും മേലെ ആ ഒരു ലെവലിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഏഴ് ലെയറായിട്ടാണ് പരിപാടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞ് വന്നിട്ട് ഏകദേശം ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഹൈറ്റ് വരുന്നുണ്ട് റോഡിന്, അണ്ടർപാസുമൊക്കെ മുട്ടാൻ. അത് റോഡുകൾ ലെവലായി വന്നു കഴിഞ്ഞാൽ ഏകദേശം റെഡി ആവും തോന്നുന്നുണ്ട്. ഓ റോഡ് റോളറൊക്കെ ഇങ്ങനെ അമർത്തുമ്പോൾ ഇവിടെ കിടന്ന് കുലുങ്ങുന്നുണ്ട് കേട്ടോ.
നമ്മ വീഡിയോക്ക് ഒരുപാട് കമൻസുകളുണ്ട്. നിങ്ങളൊക്കെ രാജ്യദ്രോഹികളാണ്, നിങ്ങളൊക്കെ നാടിനൊരു ഉപകാരമില്ലാത്തവരാണ്, നിങ്ങളെ നാടിനെ വികസനം മുരടിപ്പിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞ് പല കമൻറ്റുണ്ട്. അപ്പോൾ നമ്മുടെ ടൗണിനെ സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് സ്കൂൾ പിള്ളേരും അതേമാതിരി വയസ്സായവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്തിരുന്ന സ്ഥലങ്ങളാണത്. ഇതിനൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കീറി മുറിച്ചുകൊണ്ട് നമ്മൾക്ക് ഒരു നടപ്പാത പോലും, പഴയ നടപ്പാത നമ്മൾ പൊളിച്ചു മാറ്റി പുതിയൊരു നടപ്പാത പോലും തരാതെയാണ് ഇപ്പോൾ നമുക്ക് ഈ റോഡുകൾ ഇവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് സമരം. നമ്മൾ വികസനത്തിന് രണ്ടത്താണി നാട്ടുകാർ ആരും എതിരല്ല. അപ്പോൾ അതിന് ഒരു തീരുമാനം ഉണ്ടാക്കാൻ കൂടിയിട്ടാണ് ഇന്നത്തെ യോഗം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ പതിനൊന്ന് മണിക്കാണ് കളക്ടർ നമ്മളെ സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എന്തെങ്കിലും ഒരു ഉചിതമായ തീരുമാനത്തിൽ എത്താൻ സാധിക്കുമെന്നുള്ളതാണ്. നമുക്ക് നേരെ എന്താണ് അവർ പറയുന്നത് നോക്കി കാണാം.
സാറേ, ഞങ്ങൾ ചോദിക്കാനുള്ളത് ഈ ഈ ഈ
ഓക്കെ ഓക്കെ.
ഓഫീസർമാർ
വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ അതോറിറ്റി കേരളത്തിലെ ഗവൺമെന്റ് ആണോ അല്ല കേന്ദ്ര ഗവൺമെന്റ് ആണോ? നിങ്ങൾ എവിടെ സമ്മതം ചെലുത്തേണ്ടത്?
ഇല്ല, രണ്ട് രണ്ട് ഗവൺമെന്റുകൾക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്.
ആ ഞങ്ങൾക്ക് അതിന് സമ്മർദ്ദം ചെലുത്താനുള്ള വഴി
പക്ഷേ ഇതിന്റെ അലൈൻമെന്റും കാര്യങ്ങളും തീരുമാനിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അതിന്റെ കൺസ്ട്രക്ഷൻ അവരാണ് ചെയ്തു തരേണ്ടത്.
അവരാണ് ഇത് ചെയ്തു തരുന്നത്.
അതല്ലേ ഞാൻ പറഞ്ഞത്, അതിന്റെ പ്രോജക്ട് ഡയറക്ടറുമായിട്ട് ഞാൻ സംസാരിക്കാം. ഇവരൊക്കെ എത്ര വർഷം വന്നു?
ഉണ്ട്, അല്ല, പക്ഷെ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
അല്ല, ഒന്നും
അതാ ഞങ്ങൾ വന്നു, നിങ്ങൾ പോസിറ്റീവായി എടുത്തു.
നിങ്ങൾ ഇവിടെ വന്നതിലാണ് താല്പര്യം. അതിൽ ഞങ്ങൾക്ക് വളരെ thanks ഉണ്ട്, അതൊന്ന് അറിയിക്കണം.
ഒരു പോസിറ്റീവ് എഫക്ട് ഉണ്ടാക്കാൻ ഒരാളും വന്നിട്ടില്ല.
ഇവിടെ ഒരു തിരക്കൂല്ലാത്ത ആൾക്കാർ ആണ്ടും കൊണ്ട് പായുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരില്ല. സാർ ഇത്രയും തിരക്കുള്ള ബുദ്ധിമുട്ടുള്ള
ഒരുപാടുണ്ട്.
സാറേ, ഈ നിൽക്കുന്ന ആരുടെങ്കിലും കുട്ടികളെയാണ് ഇതിലൂടെ വിടാനുള്ളതെന്നുണ്ടെങ്കിൽ സ്വന്തം നാട്ടിൽ സ്വയം അനുഭവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ആവൂല എന്ന് ഉറപ്പാണ്.
കുറെ മൊയന്താളുണ്ട് ഇവിടെ പേടിച്ചു പോകുന്നവര്.
ഈ നിൽക്കുന്ന ആർക്കും ഡയറക്റ്റ് അത് അനുഭവിക്കൂല. ഇപ്പൊ എന്താണ് സ്ഥാപിത താല്പര്യങ്ങളാണോ സ്വാർത്ഥ താല്പര്യങ്ങളാണോ അറിയില്ല, നിൽക്കാൻ കഴിയില്ല.
എന്ത്?
ഞങ്ങൾക്ക് ഒരു പരിഹാരത്തിനുള്ള ഒരു വഴിയിലൂടെ സാറ് നീക്കുപോക്ക് ഉണ്ടാക്കി തരണം. പോലീസ് ഓഫീസർമാർ അന്ന് ഞങ്ങളോട് ചോദിച്ചത് എന്താ അറിയോ? നിങ്ങൾക്ക് എന്താ നേതാക്കന്മാരില്ലേ? നിങ്ങൾക്ക് എന്താ നല്ല കോടതിയിൽ നല്ല വക്കീലില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ നല്ല വക്കീലിനെ വെക്കാതിരുന്നത്?
അതിനെ ജനങ്ങൾ വോട്ട് കിട്ടുമ്പോൾ നോക്കി കുത്തിയാൽ മതി,
നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ നേതാക്കന്മാർ മുന്നിൽ വരാതെ? ഓഫീസർമാർ ഞങ്ങളോട് ചോദിക്കുന്നത്.
കൊടുക്കരുത്.
അപ്പൊ അവര് പറഞ്ഞത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
ഇനി വേറൊന്നും കൂടി സാറേ, ഇതിന്റെ പേരിൽ കുറെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് അവരാരും അവരെ വീട്ടിക്ക് വേണ്ടിയിട്ടല്ലായിരുന്നേ, അവരൊക്കെ പേരിൽ കേസാ. ആ കേസ് എങ്ങനെയൊക്കെ വരും എന്നുള്ള അറിയില്ല.
കേസാണ്.
പോലീസ് ഓൽക്ക് തോന്നിയ മാതിരിയുള്ള കേസുകളൊക്കെ ഇട്ടിട്ടുണ്ടാവും. ആ കേസുകൾക്കൊക്കെ ഇനി എന്ത് ചെയ്യണം? ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു പോയാൽ പിന്നെ അവർ സ്വന്തം നടക്കണ തീർക്കാന് പാവപ്പെട്ട സ്ത്രീകൾക്ക് വരെ വരെ കേസുണ്ട്.
അന്നാ സാർമാരടുത്ത് ചോദിച്ചു.
അടികുത്തും വേറെ കിട്ടി, ഒരു ചെറിയ കുട്ടിനെ വരെ പിന്നെ നിയമപ്രകാരം ആ കുട്ടിയെ പോലീസ് ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ സാർമാരോട് ഞങ്ങള് പോലീസുകാർ എന്ത് ചെയ്യാനാണ്? അപ്പൊ ആ സാർ പോലീസുകാരോട് ഞങ്ങൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക്
ആ മൈനറാണ്, ആ
ആ ആ ഒരു
അനുകൂലമായിട്ട് നീക്കുപോക്കെങ്കിലും
അധ്യാപകൻ, ആ അത് സാബ.
വികലാംഗനെ സാർ, ഇതിൽ ഒരു വികലാംഗുണ്ട്. ആ വീൽ ചെയർ നടക്കുക, അവനെടുത്തോണ്ട് പുറത്ത് കിട്ടു പോലീസ്. അതുകൊണ്ട് ഡിവൈഎസ്പി ഇട്ടത്.
അത് ninety percentage ninety above വികലാംഗനാണ്.
DYSP അവന്റെ വീൽ ചെയറിന് അവനെടുത്തിട്ട് ഒരു കുട്ടി ചോദിക്കാണ്ടായില്ല. ആളിവിടെ ഉണ്ട്.
അതല്ലേ
അതെ, അല്ല, ഇതിന് ഇറങ്ങിയിട്ട് പൊതുജനങ്ങൾക്ക് ഇത്രത്തോളം പ്രയാസം ഉണ്ടായിരുന്നു എന്നുള്ളത് സാറും അറിയണം, ജനപ്രതിനിധികളും അറിയണം.
അതെ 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 അതെ.
അതിന് വേണ്ടിയിട്ടാണ്.
ഞങ്ങൾക്ക് വേണ്ടി അധികാരികൾ ആരും ഇത് വേണ്ട
ആ
അന്നത്തെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മധുസൂദൻ മൂപ്പരന്നില്ല, വിളിച്ചില്ല.
വിധത്തിൽ അറിഞ്ഞിട്ടില്ല, ഇപ്പോഴേ അറിയുന്നുള്ളൂ. ഞങ്ങളൊന്നും തോറ്റു പിന്മാറൂല, ഞങ്ങൾ കൂടെ നിന്നേ പറ്റൂ എല്ലാരും.
നിങ്ങളുടെ വിഷയം ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയല്ല. പാർലമെന്റിൽ വരെ ഈ വിഷയം വന്നു,
അല്ല, അത് നാടകം.
നിയമസഭയിൽ വന്നു, ജില്ലാ വികസന സമിതി.
അല്ല, കേവലം സാർ ഞങ്ങൾക്ക് ഒരു പറച്ചിൽ കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ഇത് കിട്ടുകയാണ് വേണ്ടത്.
സാറേ, ഞങ്ങൾക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾക്കൊരു പോസിറ്റീവ് എഫക്റ്റ് വേണം.
കിട്ടാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഇത് കിട്ടണം.
ഇവിടെ ഇവിടെ സാറേ ഒരു പ്രയാസമില്ലാതെ ഇപ്പോഴും പറ്റും, അതിനുള്ള ഹൈറ്റ് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ബോക്സ് ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഈ ഒരു വീൽ ചെയറുള്ള ആളുകൾക്ക് കൂടി പള്ളിയിൽ പോകാൻ പറ്റണം. ഞങ്ങൾക്കൊരു എന്താണ്
നിങ്ങൾ പറഞ്ഞ മനസ്സിലായി, നിങ്ങളുടെ നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലായി.
ഓക്കെ
ഞാനിത് അതിൻ്റെതായിട്ടുള്ള അതോറിറ്റീസുമായിട്ട് വീണ്ടും ചർച്ച ചെയ്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു ഇതിനു വേണ്ടി ശ്രമിക്കാം.
okay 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 ഇല്ല,
ഉറപ്പ് പറയാൻ പറ്റില്ല, എന്ന് വെച്ചാൽ അവസാനം അവരാണ് തീരുമാനിക്കുന്നത്.
thank you sir, thank you.
ഓക്കെ, thank you. Okay, വന്നല്ലോ നിങ്ങളൊക്കെ, അതന്നെ വലിയ കാര്യം.
കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലമാണെന്നുള്ള ധാരണ മാറിക്കണം. അത് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളുടെ എം എൽ എ എന്നുള്ള നിലക്ക് സാറിന്റെ മൈൻഡ് സാറിന്റെ മൈൻഡ് സെറ്റിൽ ഇത് കിട്ടാൻ സാധ്യത ഇല്ലാത്ത സ്ഥലമാന്ന് പറയുന്നത്, അത് കിട്ടാൻ സാധ്യത ഉള്ളതാണെന്ന് സാധ്യത
അതാ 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 അപ്പൊ അവിടെ സാധ്യത ഉണ്ടല്ലോ,
അത് ഞങ്ങൾക്ക് അറിയാം. സാറിന്റെ
ഇത് രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ജനങ്ങളൊരു സ്കൂൾ കുട്ടികൾ വരെ ഇവിടെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ്
അന്ന് നമ്മൾ തിരുവനന്തപുരം പോയില്ലേ? അന്ന് ഇവിടെ അന്ന് ഇങ്ങോട്ട് ഞാൻ ജൂലൈ ഇരുപത്തെട്ടാം തീയതി. അല്ലല്ല, അങ്ങനല്ല, അല്ല, വരും വരും ഞാൻ അല്ലല്ല അല്ല, ഞാൻ ഒരു കാര്യം ഇതന്നെ ഇതന്നെ അവസ്ഥ, ഇതന്നെ ഞങ്ങളെ അവസ്ഥ, മനസ്സിലായോ? ഇതന്നെ ഞങ്ങളെ അവസ്ഥ. ഇനി ഇവിടെ വോട്ട് ചോദിച്ചാൽ നമ്മുടെ ആട്ടി ഓടിക്കും ഞങ്ങള്. ആ ഇവിടെ ആൺകുട്ടിയാണ്.
വന്ന വന്നല്ലേ, ഞാൻ അങ്ങനെ പറയില്ല.
ആൺകുട്ടികളെ മറുപടി അത്രേ ഉള്ളൂ.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്.
അതിന് മറുപടി ഇവിടെ പറയണ്ട. എന്ത് പറയാതെ പോയി? ഇവിടെ ജനങ്ങളുടെ ആവശ്യമാണ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. അധികാരത്തിൻ മുഷ്ടി ചുരുട്ടി
അധികാരത്തിൻ മുഷ്ടി ചുരുട്ടി
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ.
അവകാശ അയ്യയ്യേ നാണക്കേട്,
നാണക്കേട്, അയ്യയ്യേ നാണക്കേട്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ജനകീയ ഐക്യം സിന്ദാബാദ്.
ജനകീയ ഐക്യം സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ജനകീയ ഐക്യം സിന്ദാബാദ്.
ജനകീയ ഐക്യം സിന്ദാബാദ്.
അധികാരികളെ നിങ്ങൾ അറിഞ്ഞോ?
അധികാരികളെ നിങ്ങൾ അറിഞ്ഞോ?
അധികാരികളെ നിങ്ങൾ അറിഞ്ഞോ?
അധികാരികളെ നിങ്ങൾ.
ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണ്. അപ്പോൾ കളക്ടർ അഭിപ്രായം അടിസ്ഥാനത്തിൽ ഇന്ന് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും തുല്യ അവകാശങ്ങളാണുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് സംസ്ഥാന സർക്കാർ നമുക്ക് ഈ പദ്ധതി നമുക്കിവിടെ ഒരു നടപ്പാത ശരിയാക്കി തരുന്നില്ല എന്നതിനെക്കുറിച്ച് എനിക്ക് ചോദ്യചിഹ്നമായി കിടക്കുന്നു.